ഇന്നൊരു കുഞ്ഞു ചലഞ്ച് ചെയ്താലോ? ഇത് വീഡിയോ കുറച്ച് ലെങ്ത് ആയിരിക്കും കേട്ടോ, കാണാൻ ക്ഷമയുള്ളവർ കാണാം. ഈ ഒരു ബീഡ് വെച്ചിട്ട് എത്ര വെറൈറ്റി സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്നൊരു കുഞ്ഞു ചലഞ്ചാണ് കേട്ടോ. അപ്പോൾ ആ ചലഞ്ച് ഇപ്പോൾ തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ ബീഡ്സൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് കമ്മലുണ്ടാക്കാം. കമ്മലുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 3 പിന്നെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കമ്മലിനാണ് 3 പിന്നെ. അപ്പോൾ 3 പിന്നിൽ ഒന്നിൽ ഒരു ചെറിയ ബീഡ്, പിന്നെ നമ്മുടെ ക്യൂട്ട് ബീഡ്. ക്യൂട്ട് ബീഡ് എന്താണെന്ന് മിക്കവർക്കും അറിയാൻ പറ്റും, വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റും. ഞാൻ ഈ ബീഡിനിട്ട പേരാണ് കേട്ടോ, ക്യൂട്ട് ബീഡ്. അങ്ങനെ ആ ഒരു ബീഡ് കോർക്കുക, പിന്നെ ഒരു കുഞ്ഞു ബീഡ് കോർക്കുക. അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം അതിൻ്റെ അറ്റത്ത് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട്, ഫോൾഡ് ചെയ്ത് വെക്കുന്നതിന് മുന്നേ വേറൊരു പിന്നെ അതിൽ വെക്കണം. എന്നിട്ട് ഫോൾഡ് ചെയ്യുക. അപ്പോൾ ആ ഒരു നമ്മൾ എക്സ്ട്രാ വെച്ച പിന്നെ ആ ഫോൾഡ് ചെയ്തതിൻ്റെ ഉള്ളിലായിട്ട് വരണം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ലോക്കായിട്ട് ഇരിക്കണം. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ ലോക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് ചെയ്യുന്നത് വീണ്ടും നമ്മൾ എക്സ്ട്രാ ഇപ്പം വെച്ചൊരു പിന്നില്ലേ, ആ പിന്നിലേക്ക് ഒരു കുഞ്ഞു ബീഡ് കോർത്തെടുക്കുക, ക്യൂട്ട് ബീഡ് കോർത്തെടുക്കുക, വീണ്ടും ഫോൾഡ് ചെയ്തു. അപ്പോൾ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ഒന്നുകിൽ എക്സ്ട്രാ ഒരു പിന്ന് തന്നെ വെക്കുക, അല്ലെങ്കിൽ നമ്മൾ ഹാങ്ങിങ് ഹൂക്കില്ലേ ഈ ഒരു മെറ്റീരിയൽ അത് ഇതിൻ്റെ മേലെ ഈ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഹൂക്കാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കി വെക്കേണ്ടത്. അപ്പോൾ നമ്മൾ അതുകൂടി വെച്ചിട്ട് ഒന്ന് ടൈറ്റാക്കി വെക്കുക. ഓക്കെ, ഇതേപോലെ ടൈറ്റ് ചെയ്ത് വെക്കുക. ഇനി ഇതിൻ്റെ തൊട്ടപ്പുറത്തെ സൈഡ് ഉണ്ടായിരുന്നില്ലേ, നമ്മൾ കോർത്തതിൻ്റെ ഫസ്റ്റ് കോർത്തതിൻ്റെ ആ ഒരു ഭാഗത്ത് നമ്മൾ പിന്നിടുക. അപ്പോൾ പിന്നിടുമ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ലോക്ക് ചെയ്ത് വെക്കണം. അങ്ങനെ ലോക്ക് ചെയ്ത് വെച്ചിട്ട് രണ്ടും കൂടി ജോയിൻ ചെയ്യാം. അപ്പോൾ വീഡിയോയിൽ ക്യാമറ ഒരു ചെറിയ സൈഡിലായിപ്പോയി. ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് അത് ശ്രദ്ധിക്കുന്നത് കേട്ടോ, സോറി. എന്നാലും കാര്യം മനസ്സിലാവുന്നുണ്ട്. ഇങ്ങനെ ആ പിന്ന് അതിൻ്റെ ഉള്ളിൽ കോർത്തതിന് ശേഷം വീണ്ടും ഒരു കുഞ്ഞു ബീഡ് കോർക്കുക, ഒരു ക്യൂട്ട് ബീഡ് കോർക്കുക, കുഞ്ഞു ബീഡ് കോർക്കുക. എന്നിട്ട് ആ ഒരു എൻഡ് അവസാനിക്കുന്നത് നമ്മുടെ ഹൂക്കിലായിരിക്കും. അപ്പോൾ ഇതൊരു ട്രയാങ്കിൾ ഷേപ്പിലായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ കമ്മലുണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വൈറ്റ് ബീഡ് ചലഞ്ചിൻ്റെ സമയത്ത്. അതുതന്നെയാണ് സംഭവം. പക്ഷേങ്കിൽ ബീഡ്സ് മാറി, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒട്ടും മനസ്സിലാവാത്ത ആ ഒരു വീഡിയോ കണ്ടുപിടിച്ചിട്ട് ആ ഒരു വൈറ്റ് ബീഡ് ചലഞ്ച് എന്ന് പറഞ്ഞിട്ട് ഒരിക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് വീഡിയോസ് ഉണ്ടായിരുന്നു കേട്ടോ.
ഓരോരോ വെറൈറ്റി കമ്മലുണ്ടാക്കുന്ന ഓരോ ദിവസം ഓരോന്നായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഇത് ട്രയാങ്കിൾ ഷേപ്പിൽ വരുന്നൊരു കമ്മലുണ്ട്. അല്ലെങ്കിലും ഇത് കണ്ടാലും മനസ്സിലാവും. ഒരു മൂന്ന് പിന്നെ ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വെച്ചിട്ട് ഒരു ട്രയാങ്കിളിലാക്കാം. അപ്പോൾ സെൻറ്ററിൽ മുത്ത് കോർക്കുന്നു, അത്രയേ ഉള്ളൂ. ഇനി അടുത്ത കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ബീഡ്, ക്യൂട്ട് ബീഡ് അടങ്ങി നിൽക്കുന്ന ടൈപ്പൊന്നുമല്ല കേട്ടോ. നല്ല കുരുത്തക്കേടുണ്ട്. അതുകൊണ്ട് ക്യൂട്ടായതുകൊണ്ട് തന്നെ കുരുത്തക്കേട് കുറച്ചധികമാണ്. അതിങ്ങനെ കറങ്ങി കളിക്കും, നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ അവിടെ നിൽക്കില്ല. അപ്പോൾ നമുക്ക് എല്ലാവരെയും ഒന്ന് നേരെ നിപ്പിച്ചതിന് ശേഷം ഗമ്മിട്ട് ഒട്ടിച്ച് വെക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഇതിനെ എല്ലാവരെയും ഒന്ന് നേരെ നിപ്പിച്ചിട്ട് ആ ഗമ്മെടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിലേക്കാക്കിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കും. പിന്നെ അതവിടെ ഒട്ടി നിന്നോളും, പിന്നെ കുഴപ്പമൊന്നുമില്ല, അതവിടെ ഫിക്സ് ആയിക്കോളും. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ അടുത്ത കമ്മലും ചെയ്തു. പിന്നെ ഇത് വലിയ വെയിറ്റൊന്നുമില്ല കേട്ടോ, ബീഡിനും വെയിറ്റില്ല. അതുകൊണ്ട് തന്നെ കമ്മലും കാണാനൊരു ഇത്തിരി വലിപ്പം തോന്നുന്നുണ്ടെങ്കിൽ പോലും കമ്മലിന് വലിയ വെയിറ്റൊന്നുമില്ല. വെയ്റ്റ്ലെസ് ആയിട്ടുള്ളൊരു കമ്മൽ തന്നെയാണ്. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്കും ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ തീരെ ഒട്ടും കുഞ്ഞു കുട്ടികളല്ല, എന്നാലും കുറച്ചൊരു മീഡിയം, എന്താ പറയേണ്ടത്, ഒരു 2 3 4 5 ക്ലാസ് അങ്ങനെയെല്ലാം വരുന്നില്ലേ, ആ ഒരു ക്ലാസ്സിലെ കുട്ടികൾക്കൊന്നും ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല. തീരെ കുഞ്ഞു കുട്ടികളൊന്നും നമ്മൾ ഫാൻസി കമ്മലൊന്നും ഇപ്പം അങ്ങനെ ഇടാറില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതാണ് ഫൈനൽ റിസൾട്ട്. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു വീടില്ലെങ്കിലും ഏതൊരു വീട് വെച്ചിട്ടും ഇങ്ങനെ ട്രയാങ്കിൾ ഷേപ്പിൽ ചെയ്ത് നോക്കാം. അടുത്ത് ഞാൻ ചെയ്യുന്നത് ഒരു മാല ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ മാലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എക്സ്ട്രാ ഒരു ക്രിസ്റ്റൽ വൈറ്റ് ബീഡാണ് എടുത്തിട്ടുള്ളത്. കമ്മലിൽ കുഞ്ഞ് ബീഡാണ് എടുത്തതെങ്കിൽ മാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു വൈറ്റ് ബീഡ്. ഇതിലും പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ആ ഒരു ക്യൂട്ട് ബീഡ് കോർത്തെടുക്കുക, പിന്നെ ആ ക്രിസ്റ്റൽ ബീഡ് കോർത്തെടുക്കുക. അത് കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ ക്യൂട്ട് ബീഡ് ഡിഫറെൻറ്റ് കളറുള്ളതാണ് എടുക്കുന്നത്, ഒരേ കളറല്ല. കുട്ടികൾക്ക് എനിക്കൊന്ന് ഡിഫറെൻറ്റ് കളറായിരിക്കും കൂടുതലും ഇഷ്ടം വരിക. അതുകൊണ്ട് തന്നെ മിക്സഡ് കളറായിട്ടാണ് ഈ ഒരു മാല ഉണ്ടാക്കുന്നത്. പിന്നെ ആ ഒരു ടെഡ്ഡി ബിയർ പോലെ തോന്നിക്കുന്ന ഈ ഒരു ടെഡ്ഡി ബിയറില്ലേ, അത് ഞാൻ മുമ്പേ ഒരിക്കൽ ഇതുണ്ടാക്കുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ഈ ഒരു ചാനലിൽ, അല്ല സോറി, എൻ്റെ ചാനലിൽ ആ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാകും. അല്ലെങ്കിൽ ഈ രണ്ട് ബീഡ് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഗമ്മിട്ട് ഒട്ടിച്ചിട്ട് രണ്ട് ബീഡ് ഫ്രണ്ടിൽ കൈയായിട്ട് വെക്കുന്നു, ഒരു ഹാർട്ട് ഷേപ്പുള്ള ബീഡ് സെൻറ്ററിൽ വെക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ, അറിയാൻ താല്പര്യമുള്ളവർ ആ വീഡിയോ ഒന്ന് കാണുക കേട്ടോ. എന്നിട്ട് ഇതേ മെത്തേഡ്, പിന്നെ ഇതേ മെത്തേഡ് ഇങ്ങനെ കണ്ടിന്യൂ. അപ്പോൾ ആ ഒരു ക്യൂട്ട് ടെഡ്ഡി ബിയറിനെ വെച്ചത് ഒരു ലോക്കറ്റ് പോലെ തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചത്. പിന്നെ ഇതേ മെത്തേഡ് തന്നെ കണ്ടിന്യൂ ചെയ്തിട്ട് ഏറ്റവും ലാസ്റ്റ് പിന്നെ കുറച്ച് ക്രിസ്റ്റൽ ബീഡ്സ് മാത്രം വെക്കും. നമ്മൾ കഴുത്തിൻ്റെ ബേക്കിൽ വരുന്ന ഭാഗമില്ലേ, ആ ഭാഗത്ത് ക്രിസ്റ്റൽ ബീഡ് മാത്രമേ വെക്കുന്നുള്ളൂ. എന്നിട്ട് നല്ല രീതിയിൽ കെട്ടി വെക്കുക.
കെട്ടി വെച്ചിട്ട് ഗമ്മിട്ട് ഒട്ടിച്ച് വെച്ചാൽ കുറച്ചുകൂടി സേഫ്റ്റിയാണ്. അതവിടെ നിന്ന് പോവും, അഴിഞ്ഞ് വരും എന്നൊരു പേടി നമുക്ക് വേണ്ട. അപ്പോൾ ഞാനിത് ഗമ്മിട്ടിട്ട് കൂടി ഒട്ടിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കാണാം, ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ കോർത്ത് കോർത്ത് പോകുന്നത് അധികം കാണിച്ച് ഡിലേ ആക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓൾറെഡി ഇത് ഒരുപാട് ലെങ്ത്തുള്ള വീഡിയോ ആയിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞിട്ടും ഇതിന് ലെങ്ത്ത് കൂടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ഫൈനൽ റിസൾട്ട്. നല്ല ഭംഗിയില്ലേ? കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. ഇങ്ങനെയുള്ള ബീഡ്സ് എല്ലാം വെച്ചിട്ട് മാല ഉണ്ടാക്കുന്നത് അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. നമ്മൾ നോർമൽ ബീഡ്സിനേക്കാളും കുറച്ച് വെറൈറ്റി ബീഡ്സ് യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കുമ്പോൾ അവർക്ക് ഇഷ്ടം കൂടും. പിന്നെ ഈ ഒരു ബീഡ്സൊക്കെ എവിടുന്നാണ് വാങ്ങിയതെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ വെറൈറ്റി ബീഡ്സ് വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടിട്ട് ആ ഒരു ഇൻസ്റ്റാ പേജ് കയറിയിട്ട് വാങ്ങാം. വലിയ റേറ്റൊന്നുമില്ല, ചെറിയ റേറ്റിന് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ഹെയർ ബാൻഡ് ഉണ്ടാക്കാം. ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഹെയർ ബാൻഡ് ബേസ് എടുത്തിട്ടുണ്ട്. അതിൽ ഗമ്മാക്കി വെക്കുക. പിന്നെ നമ്മുടെ ക്യൂട്ട് ബീഡും ഒരു കുഞ്ഞു ബീഡും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ക്യൂട്ട് ബീഡ്, ഒരു കുഞ്ഞു ബീഡ്, ഒരു ക്യൂട്ട് ബീഡ് സോറി, അങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒട്ടിച്ച് വെക്കുന്നു. ഇതിലെനിക്ക് പറയാനുള്ള കാര്യം, ഈ ഒരു ഗമ്മ് യൂസ് ചെയ്തിട്ട് ഒട്ടിക്കുന്നതിനേക്കാളും എത്രയോ ബെറ്റർ നല്ലതും നമ്മൾ ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ട് ഒട്ടിക്കുന്നതായിരിക്കും കേട്ടോ. എന്താ വെച്ചാൽ ഈ ഒരു ഗമ്മ് യൂസ് ചെയ്തിട്ട് ഒട്ടിച്ച് കഴിഞ്ഞാൽ അത് അവിടെ നിൽക്കും എന്ന് 100% പോയിട്ട് ഒരു 50% പോലും ഉറപ്പില്ലാത്ത കാര്യമാണ്. ഞാനിത് അവിടുന്ന് അഴിഞ്ഞ് വന്ന സിറ്റുവേഷൻ എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം ചെയ്യുന്നവർ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യുക. ആ ഒരു സമയത്ത് ഗ്ലൂ ഗണ്ണിലെ ആ ഗം സ്റ്റിക്കില്ലേ, അതിൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് ഈ ഒരു ഗം തന്നെ യൂസ് ചെയ്തത്. പക്ഷേങ്കിൽ വീണ്ടും ഞാൻ ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ട് ഇതൊക്കെ വീണ്ടും ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കും, അതൊന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ ഞാൻ ഇതിൽ കാര്യം പറയണല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ നല്ല രീതിക്ക് ഒട്ടുന്ന ഏതെങ്കിലും ഒരു ഗമ്മ് യൂസ് ചെയ്യുക. ഈ ഒരു ഗമ്മ് അധികം നിൽക്കില്ല വേഗം. ഒന്നാമത് കുട്ടികളെടുക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ കയ്യിൽ നിന്ന് വേഗം ഇത് അല്ലെങ്കിൽ അവർ റിപ്പയർ ചെയ്യും. അപ്പോൾ ഇത്രയും പെട്ടെന്ന് വരുമ്പം നമുക്കും സങ്കടമാണ്, അവർക്കും സങ്കടമായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ട് ഒട്ടിച്ച് വെക്കുക. ഇത് തന്നെ കാണുന്നില്ല, അതൊന്ന് ഒട്ടി നിൽക്കാൻ വേണ്ടി കുറച്ച് സമയം അതിന് വേണ്ടിയിട്ട് ഇനി കാത്തു നിൽക്കേണ്ടി വരുന്നുണ്ട്. അവിടെ വെച്ചിട്ട് ഗ്ലൂ ഗണ്ണാകുമ്പം ജസ്റ്റ് പ്രസ് ചെയ്ത് വെച്ചാൽ അത് അവിടെ ഒട്ടിക്കോളും. ഇതിങ്ങനെ അവിടെ നിൽക്കാൻ കാണുന്നില്ലേ, കുറച്ച് ബുദ്ധിമുട്ടിയിട്ടുണ്ടെങ്കിലും ഫൈനൽ ലുക്ക് നല്ലൊരു ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഫൈനൽ കൂടി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളിത് ശ്രദ്ധിക്കണം കേട്ടോ, ഏത് ഗമ്മിട്ട് ഒട്ടിക്കുന്നു എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ഞാൻ ഫൈനൽ കാണിച്ചു തരാം.
ഓക്കെ, ഇതാണ് കേട്ടോ ഫൈനൽ. നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ എന്താ, ഞാനിത് ശരിക്കും കാണിച്ചു തരാം. ആ ഒരു സൈഡിലെ ബീഡ്സിനൊക്കെ ഒന്ന് മാറ്റി വെക്കട്ടെ. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ, നല്ല ഭംഗിയില്ലേ. ഇനി ഇതിൽ ഞാൻ ചെറിയൊരു വർക്ക് കൂടെ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ വീഡിയോ എടുത്തില്ല. ഇതിനൊരു രണ്ട് കണ്ണും വെച്ചു, ഒരു കുഞ്ഞ് സ്മൈലി പോലെ ആക്കിയിട്ടുണ്ട്, ചിരിച്ചിട്ട് നിൽക്കുന്നൊരു ഫേസ് അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എടുത്തില്ല, ഞാൻ വേറെ എന്തിലെങ്കിലും അങ്ങനെ ചെയ്യുമ്പോൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അങ്ങനെ കൂടെ വെച്ചപ്പോൾ തന്നെ, അല്ല അങ്ങനെ വരച്ചപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു ബ്ലാക്ക് പെയിൻറ്റ് എടുത്തിട്ട് രണ്ട് ഡോട്ട് ഇടുക, എന്നിട്ടൊരു സ്മൈലി കൂടി വരക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അടുത്തതൊരു bracelet ആണ്. ഇതിലും കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടൊന്നുമില്ല. ഇലാസ്റ്റിക് ത്രെഡ് എടുത്തിട്ട് പിന്നെ ക്യൂട്ട് ബീഡ് കോർത്തെടുക്കുക, കുഞ്ഞു ബീഡ് കോർത്തെടുക്കുക. ഈ ഒരു മെത്തേഡ് തന്നെ നമ്മുടെ കൈയിൻ്റെ അളവ് എത്രയാണോ അത്രയും എടുത്തിട്ട് ഇതേ മെത്തേഡ് കണ്ടിന്യൂ ചെയ്യുക. പക്ഷേ ഈ മെത്തേഡിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഞാനൊരു ക്യൂട്ട് ടെഡി ബിയറിനെ വച്ചിട്ടുണ്ട്. അത്രേ സിമ്പിളാണ്, വേറെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കൂടെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ഫൈനൽ റിസൾട്ട്. കണ്ടോ, സെൻട്രലായിട്ട് ഒരു ക്യൂട്ട് ടെഡി ബിയറിനെ വെച്ചപ്പോൾ കുറച്ചുകൂടി ഭംഗിയായി. പിന്നെ പറയണ്ട, എല്ലാത്തിലും ഒരേ മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ ഡിഫറെൻറ്റ് കളറാണ് യൂസ് ചെയ്യുന്നത്. കുട്ടികൾക്ക് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡിഫറെൻറ്റ് കളർ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് bracelet. നല്ല ഭംഗിയില്ലേ എന്ന് തന്നെ ഞാൻ എപ്പോഴും ചോദിക്കുന്നത്. അതേപോലെ തന്നെ പിന്നെ വീണ്ടും ചോദിക്കുകയാണ്, നല്ല ഭംഗിയില്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ വർക്കൊക്കെ, ഇങ്ങനെ ക്യൂട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ ബീഡ്സ് ആകുമ്പോൾ എന്താണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വെച്ചിട്ടൊരു bracelet ഉണ്ടാക്കുകയെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇനി നമുക്കൊരു ക്ലിപ്പ് ഉണ്ടാക്കാം. ക്ലിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു അലിഗേറ്റർ ക്ലിപ്പും പിന്നെ നമ്മുടെ ബീഡും, ആ ഒരു ബീഡും എടുക്കും, ഒരു ചെറിയ ബീഡും അത് എടുത്തിട്ട് ഇതേ പറഞ്ഞതുപോലെ ഈ ഒരു ഓർഡറിൽ ഒട്ടിച്ച് വെക്കാം. ക്യൂട്ട് ബീഡ്, ഒരു ചെറിയൊരു ബീഡ്, പിന്നെ ഒരു ക്യൂട്ട് ബീഡ്, പിന്നെ ഒരു ചെറിയൊരു ബീഡ്, അത്രയും ബീഡുകൾ ഒട്ടിച്ച് വെക്കുക. ഇതിലും ഞാൻ പറയുന്നത് ഗമ്മ്, ഗ്ലൂഗൺ അല്ലെങ്കിൽ കുറച്ചുകൂടി സ്ട്രോങ് ആയ ഏതെങ്കിലും ഗമ്മ് ഉണ്ടെങ്കിൽ അതാണ് യൂസ് ചെയ്യാൻ ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ പിന്നീട് അത് ഈ ഒരു ബീഡ്സൊക്കെ അവിടുന്ന് അടർന്ന് വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എനിക്ക് പറ്റി, അങ്ങനെ പറ്റിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഈ ഒരു ഗമ്മ് യൂസ് ചെയ്യാതെ മറ്റൊരു ഗമ്മ് യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കുക. അല്ലെങ്കിൽ ഗീ വയർ എടുത്തിട്ട് കോർത്ത് കോർത്തെടുക്കുക. അപ്പോൾ അതിപ്പോൾ അറിയാത്തവരാണെങ്കിൽ ഓക്കെ വീട്ടേക്ക് നമ്മൾ ഈ ഗ്ലൂ ഗൺ തന്നെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ അലിഗേറ്റർ ക്ലിപ്പ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി ഞാനിത് എൻ്റെ കയ്യിൽ വെച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അത് വെച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇതാണ് കേട്ടോ. അപ്പോൾ ഇതവിടെ ഒട്ടി നിൽക്കാൻ കുറച്ച് സമയമെടുത്തു. അതിന് ശേഷം ഞാൻ ഹെയർ ബാൻഡിൽ ചെയ്ത അതേ വർക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തോ ഭാഗ്യത്തിന് ഇതിൽ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ കാണിച്ചു തരാമെന്ന് വെച്ചാൽ ബ്ലാക്ക് കളർ എടുത്തിട്ട് കണ്ട രണ്ട് കണ്ണ് പോലെ ഒരു ഡോട്ട് ഇട്ട് വെക്കുക. പിന്നെ ഒരു സ്മൈലാണോ നിങ്ങൾക്ക് ഏത് എക്സ്പ്രഷനാണോ വേണ്ടത് ആ ഒരു എക്സ്പ്രഷൻ കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. കുറച്ചുകൂടെ ഒരു ക്യൂട്ടായി തോന്നും.
എൻ്റെ മോൾക്ക് ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കണ്ടോ, ഇത് എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ കാണാൻ? എന്തോ അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ചിരി വരുന്നില്ലേ? എനിക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലിപ്പ് കഴിഞ്ഞു. അങ്ങനെ ഇതിൽ 2 ക്ലിപ്പ് ഉണ്ടാക്കി. അപ്പോൾ നമ്മൾ 1 2 2 3 വെറൈറ്റി ഉണ്ടാക്കില്ലേ. ഇനിയിപ്പം എന്താ ഉണ്ടാക്കേണ്ടത്? എന്തെങ്കിലും ഒന്നുകൂടി നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോൻ്റെ ലെങ്ത് അധികം കൂട്ടുന്നില്ല, ഇത് തന്നെ ലെങ്ത് കൂടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ടാക്കി. അടുത്തത് നമുക്ക് വീണ്ടും ഒരു ഹെയർ ബാൻഡ് തന്നെ ഉണ്ടാക്കാം അല്ലേ. സിമ്പിളായിട്ട് ഒട്ടിക്കൊന്നും ചെയ്യേണ്ടാത്ത പെട്ടെന്ന് കഴിയുന്നൊരു ഹെയർ ബാൻഡ് കൂടി ഉണ്ടാക്കിയിട്ട് എനിക്കൊന്ന് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. ഇനി എന്തെങ്കിലും വെറൈറ്റി ഉണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു ദിവസം അപ്ലോഡ് ഞാൻ ഉണ്ടാക്കിയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇതിൽ ഗമ്മ് യൂസ് ചെയ്യണം കേട്ടോ. തുടക്കത്തിൽ ഒരു കുഞ്ഞ് ബീഡ് ഒട്ടിച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഒരു 20, 15ഓ 20ഓ ബീഡ് ആദ്യം കോർത്ത് വെക്കുന്നുണ്ട്. 15ഉം 20ൻ്റെ ഇടയിൽ എത്രയെങ്കിലും ബീഡ് കോർത്ത് വെക്കുക. അതിനുശേഷം നമ്മൾ ക്യൂട്ട് ബീഡ്, ഒരു സ്മോൾ ബീഡ്, പിന്നെ ക്യൂട്ട് ബീഡ്, ഒരു സ്മോൾ ബീഡ്, അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് കോർത്തതിന് ശേഷം ഏറ്റവും ലാസ്റ്റ് നമ്മൾ തുടക്കത്തിൽ എത്ര ബീഡാണോ കോർത്തത് അത്രയും ബീഡ് ഏറ്റവും ലാസ്റ്റ് കോർത്ത് വെക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ ക്യൂട്ടും സ്മോളും ബീഡ് ആഡ് ചെയ്യുന്നത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആഡ് ചെയ്യണം. അവസാനം 15ഓ 20ഓ ബീഡ് അവിടെ കറക്റ്റ് കിട്ടുന്ന രീതിയിൽ കോർത്തെടുക്കുക. എന്നിട്ടൊരു ചെറിയൊരു ബീഡ് വെച്ചിട്ട് അവിടെ ഒട്ടിച്ചേക്കുക. ഇത് വളരെ വേഗത്തിൽ കഴിയുന്നത്. ഇത് നല്ല ഭംഗിയില്ലേ? എങ്ങനെയുണ്ട്? ഓക്കെ, അപ്പോൾ നമ്മളെല്ലാ ഐറ്റവും ഈ ഒരു ബീഡ് വെച്ചിട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് മറ്റൊരു ചലഞ്ചിങ് വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ മറ്റേ എന്തെങ്കിലും ആർട്ട് ആൻഡ് ക്രാഫ്റ്റോ ജ്വല്ലറി ഐറ്റമോ എന്തായിട്ടും വേണമെങ്കിലും ഞാൻ ഏത് നിമിഷവും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കാം. പിന്നെ ചെറിയ രീതിക്ക് ഡ്രോയിങ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ ബൈ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യ്. ബൈ.